ഭയങ്കര ചൂട്. ഇന്നലെ കൊടുമഴ. നിങ്ങൾ ഇന്നലെ അവിടെ ഉണ്ടായി കട്ടപ്പനയില്? നിങ്ങളെങ്ങനെ നല്ല മഴയായിരുന്നില്ലേ? ആത്മാർത്ഥത. എന്നിട്ട് നിങ്ങളുടെ ഉടമസ്ഥർ കാണുന്നുണ്ടോ? നീ എങ്ങോട്ടാ?
സ്റ്റാഫ് തന്നെയാണ്. സോ അവർക്കുള്ളൊരു റെക്കഗ്നീഷൻ ആണ് ഈ സമയം നൽകാനായിട്ട് ആഗ്രഹിക്കുന്നത്. സോ ഏറ്റവും ആദ്യം
ഞാൻ അങ്ങോട്ട് പോവാട്ടോ. ഞാൻ ചേട്ടാ, ഞാൻ അവിടെ ഉണ്ടാവും കേട്ടോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോ ഒക്കെ കണ്ടല്ലോ അല്ലേ? അതായത് നമ്മുടെ അന്ന രാജൻ, നമ്മുടെ ഉദ്ഘാടന വേദികളിൽ തിളങ്ങി നിൽക്കുന്ന അന്ന രാജൻ ഇന്ന് തൃശ്ശൂര് ഒരു ടൈൽസിന്റെ ഷോറൂം ഉദ്ഘാടനത്തിന് എത്തിയപ്പോൾ ഉള്ള വളരെ മനോഹരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ കണ്ടത്. ഇന്നലെ കട്ടപ്പനയിലായിരുന്നു, ഇന്ന് തൃശ്ശൂര്, ഇനി നാളെ എവിടെയായിരിക്കും അറിയില്ല. എന്തായാലും ഇന്നലെ കട്ടപ്പനയിൽ ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനായിരുന്നു എത്തിയതെങ്കിൽ ഇന്ന് തൃശ്ശൂര് ഒരു ടൈൽസിന്റെ ഷോറൂം ഉദ്ഘാടനത്തിനാണ് അന്ന രാജൻ എത്തിയത്. എന്താ അല്ലേ? ഹോ, ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഈ ഇനാഗ്രേഷനൊക്കെ എത്തുന്നത്. കിട്ടുന്നതോ ലക്ഷങ്ങളായിരിക്കും കിട്ടുന്നത്. എന്തായാലും കൊള്ളാം, ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, അഭിനയിക്കണ്ട. ഇപ്പൊ ഒരു സിനിമയിലാണെങ്കിൽ അവർക്ക് അഭിനയിക്കണം, പിന്നെ ഷൂട്ടിങ്, അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാൽ ഇതുപോലുള്ള ഉദ്ഘാടനങ്ങൾ ആണെങ്കിലോ കുറച്ച് വേഷവും കെട്ടി അങ്ങ് വന്നാ മതി. കുറച്ച് മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ. ഒന്ന് ഡാൻസ് ചെയ്യണം, സ്റ്റേജിൽ കയറി ചിലപ്പോ ഒന്ന് പ്രസംഗിക്കേണ്ടി വരും, പിന്നെ കുറച്ച് ഡാൻസ് ചെയ്യണം, കുറച്ച് ഫോട്ടോസ് സെൽഫി ഒക്കെ എടുക്കണം. അതല്ലാതെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇവർക്കൊക്കെ ഉണ്ടോ? കുറച്ച് വേഷം കെട്ടി വരണം, ഒന്ന് ഒരു നല്ല ലുക്കിലൊക്കെ വരണം. കാരണം ആൾക്കാരൊക്കെ കണ്ടാ ഒന്ന് നോക്കണം, അമ്മാതിരി വേഷമൊക്കെ കെട്ടി വരണം. എങ്കിൽ പോലും കുഴപ്പമില്ല, ഇച്ചിരി നേരത്തെ കാര്യമല്ലേ ഉള്ളൂ. ഇച്ചിരി വേഷം കെട്ടിയാലും പൈസ കിട്ടുമല്ലോ.
ഈ ഒരു മേഖലയിലാണ് ഇപ്പോ അന്ന രാജൻ, ഹണി റോസ് അങ്ങനെയുള്ള കുറച്ച് നടിമാര് പിടിച്ചു നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ കട മുതലാളിമാര് അല്ലെങ്കിൽ ഇതുപോലെ ഇനാഗ്രേഷനൊക്കെ ഇവരെ വിളിക്കുന്ന ഓണർമാര് ഇതുപോലുള്ളവരെ മാത്രം വിളിക്കുന്നത് എന്തുകൊണ്ടാ? <laughs> അറിയില്ല. എത്രയോ മലയാള സിനിമ നടി നടന്മാരൊക്കെയുണ്ട്, എത്ര എത്ര നടന്മാരും നടിമാരൊക്കെ ഉണ്ട്. എന്തുകൊണ്ട് അവരെ ഒന്നും വിളിക്കാതെ സ്ഥിരം ഈ 2-3 നടികളെ മാത്രം വിളിക്കുന്നു? അതാണ് അവരുടെ ഒരു എന്താ പറയാ ബിസിനസ് ട്രിക്ക്. ഇതുപോലത്തെ നടിമാരെ, അതായത് കുറച്ചൊന്ന് ആൾക്കാർക്കൊന്ന് കണ്ടു ബോധിക്കണ്ടേ? അതായത് ഇപ്പൊ ഹണി റോസ് അല്ലെ ഇതുപോലുള്ള നടിമാരൊക്കെ ഉദ്ഘാടനത്തിന് വരുന്നു എന്നറിയുമ്പോ അവിടെ ആള് കൂടും. അതൊക്കെയാണ് ബിസിനസ് ട്രിക്ക് എന്ന് പറയുന്നത്. ഈ കട മുതലാളിമാരൊക്കെ ഇവരെയൊക്കെ വിളിച്ച് കട ഉദ്ഘാടനം ചെയ്യിക്കുന്നതിന്റെ ഒന്നാമത്തെ കാര്യം ഇതൊക്കെ തന്നെയാണ്. ഈ കഴിഞ്ഞ ഇടയിൽ ഒരു MLA ഒരു സ്ത്രീ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതുപോലുള്ള കട ഉദ്ഘാടനങ്ങൾക്ക് തുണി ഉടുക്കാത്ത നടിമാരെ കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഒരു പ്രതിഷേധമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് കാര്യമാണ് അവർ പറഞ്ഞത്. അവരുടെ പേരെന്താണെന്ന് എനിക്ക് ഒരു MLA മറ്റാണെന്ന് തോന്നുന്നു അവര് പറഞ്ഞത്. കറക്റ്റ് കാര്യമാണ് അവര് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഈ കട ഉടമകളൊക്കെ ഇതുപോലെ 2-3 നടികളെ മാത്രം വിളിക്കുന്നത്? എത്രയെത്ര നല്ല നടീ നടന്മാരുണ്ട് നമ്മുടെ മലയാള സിനിമയിലൊക്കെ അല്ലേ? അപ്പോ അതിനുള്ള അതായത് ഈ ഇതുപോലുള്ള, അതായത് ഹണി റോസ്, അന്ന രാജൻ ഇവരെ പോലുള്ളവരെ മാത്രം വിളിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് ഇനിയിപ്പോ കൂടുതൽ ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അത് ഇവര് ഇതുപോലുള്ള ഓരോ വേദികളിൽ വരുന്ന വസ്ത്രധാരണങ്ങൾ തന്നെയാണ്. നല്ല മാന്യമായിട്ടുള്ള രീതിയിൽ സാരിയൊക്കെ ഉടുത്തു വന്നു കഴിഞ്ഞാൽ ആരും ഇവരെയൊന്നും വിളിക്കാൻ പോകുന്നില്ല. അതേസമയം സാരി ഉടുത്താലും നല്ല ലുക്കിൽ അങ്ങട്, അതായത് ആൾക്കാർ കണ്ടൊന്ന് നോക്കണം. ഇപ്പൊ തന്നെ അന്നാരാജനെ ഉടുത്തിരിക്കുന്ന സാരി നിങ്ങൾ കണ്ടില്ലേ? കാണുമ്പോ എന്താ സാരിയാണ്, പക്ഷെ അത് ഉടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ അവരുടെ ആ ഒരു അതായത് അവരുടെ ആ ഒരു ബോഡിയൊക്കെ നന്നായിട്ട് എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് അവിടെ ഇവരെ പോലുള്ളവരെ കാണാൻ വരുന്ന ആൾക്കാർക്ക് വേണ്ടത്.